പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന SSLCയുടെ റിസൾട്ട് ഡേറ്റ് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 11 ദിവസം മുൻപിലാണ് ഈ വർഷത്തെ റിസൾട്ട്. അതായത് മെയ് 8-നാണ് ഈ വർഷം SSLCയുടെ റിസൾട്ട് ഔദ്യോഗികമായി വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുക. 2024-ലെ SSLCയുടെ റിസൾട്ട് മെയ് 8-ന് വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനുശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ വെബ്സൈറ്റിലൂടെയും റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ഒന്നിച്ച് റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നെറ്റ്വർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും പല സൈറ്റിലൂടെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ധൈര്യത്തോടെ ഇരിക്കുക. റിസൾട്ട് എന്ത് തന്നെയായാലും അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് റെഡിയാക്കി വയ്ക്കുക. അഥവാ ഏതെങ്കിലും വിഷയത്തിന് മാർക്ക് പ്രതീക്ഷിച്ചത്ര മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ റീവാലുവേഷന് കൊടുക്കാനുള്ള അവസരമുണ്ട്. റീവാലുവേഷന് കൊടുത്ത് 10% മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ റീവാലുവേഷന് കൊടുത്ത ഫീസ് തിരികെ ലഭിക്കും. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ലഭിച്ചതിന് ശേഷം എത്ര ശതമാനം മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്ര ശതമാനം മാർക്കാണ് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്.